നമസ്കാരം. ഞാൻ Praveen Namboothiri, ഒറ്റപ്പാലം. ക്ഷേത്രങ്ങളെയും ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ആചാരാനുഷ്ഠാനങ്ങൾ, ചടങ്ങുകൾ, പലതരത്തിലുള്ള പൂജകൾ, നിത്യജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആചാരാനുഷ്ഠാനങ്ങൾ മുതലായ ചടങ്ങുകളെപ്പറ്റിയും അതിൻ്റെ ഉദ്ദേശങ്ങളെപ്പറ്റിയും വിവരിക്കുന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇതിനു മുമ്പ് അവതരിപ്പിച്ചിട്ടുള്ളൊരു വിഷയം ഒന്നുകൂടി അവതരിപ്പിക്കുകയാണ്. അതാണ് ഇല്ലം നിറ, ഇല്ലം നിറയും പുത്തരി. ഇല്ലം നിറ അല്ലെങ്കിൽ നിറപുത്തരി, നിറ എന്നൊക്കെ അറിയപ്പെടുന്ന ചടങ്ങിനെ പറ്റിയിട്ട്, നടത്തുന്ന ചടങ്ങിനെ പറ്റിയിട്ട് ഞാൻ ഇതിനു മുമ്പ് ഒരു വിശദീകരണം നൽകിയിരുന്നു. ഒരുപാട് പേര് ആ വീഡിയോ കണ്ടിട്ടുണ്ട്. ഇന്ന് ഈ വീഡിയോ രണ്ടാമത് ഒന്നുകൂടി ചെയ്യാൻ എന്തുകൊണ്ടാണ് അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ, ഇപ്പം ഞാൻ പൂജ ചെയ്യുന്ന അമ്പലത്തിലെ കഴിഞ്ഞ ദിവസം നിറ നടന്നു, ഇല്ലം നിറ നടന്നു. സ്വാഭാവികമായിട്ടും നിറയെ ഭക്തജനങ്ങൾ വന്നിരുന്നു. അപ്പം അതിൽ കുറേ ഭക്തജനങ്ങൾക്ക് ഈ എന്താണ് നിറ, ഇതെന്താ ഈ ചടങ്ങ്, അതുപോലെ തന്നെ ഈ നെൽക്കതിരുകളാണല്ലോ പ്രസാദമായിട്ട് കൊടുക്കുക ഭക്തജനങ്ങൾക്ക്. ഈ നെൽക്കതിരുകൾ കൊടുത്തപ്പോൾ ഇതെന്താണ് ചെയ്യുക, ഇതെന്ത് ചെയ്യും വീട്ടിൽ പോയിട്ട്, ഇതൊക്കെ അറിയാത്ത ഒരുപാട് ഭക്തജനങ്ങളെ കണ്ടു. പ്രത്യേകിച്ച് പുതിയ തലമുറയിൽപ്പെട്ട ഒരുപാട് ആൾക്കാർ. അപ്പം അത്തരം ആൾക്കാരെ ഉദ്ദേശിച്ചിട്ട് ഇല്ലംനിറയുടെ ചടങ്ങുകൾ ഒന്നുകൂടി കാണിക്കുക, അതൊന്നുകൂടി വിശദീകരിക്കുക എന്നാണ് ഈ വീഡിയോയുടെ ഉദ്ദേശം. കേരളത്തിലെ എത്രയോ കാലങ്ങളായിട്ട് പരമ്പരാഗതമായിട്ട് നടന്നു വരുന്ന ഒരു പ്രധാനപ്പെട്ട ചടങ്ങ്, ഒരു കൃഷിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചടങ്ങ് എന്ന് തന്നെ പറയാം. അതാണ് സമൃദ്ധി, ധാരാളമായിട്ട് സമൃദ്ധി ഉണ്ടാവാൻ വേണ്ടിയിട്ട് നടത്തപ്പെടുന്ന ഒരു ചടങ്ങാണ് ഇല്ലം നിറ. ഇല്ലം എന്ന് പറഞ്ഞാൽ ഇവിടെ വീട് എന്നാണ് ഉദ്ദേശിക്കുന്നത്. നമ്പൂതിരിമാരുടെ വീടുകളെ പണ്ട് ഇല്ലം എന്നാണ് പറഞ്ഞിരുന്നത്. തമിഴ്നാട്ടിലും ഇല്ലം എന്ന വീടുകളെ പറയാറുണ്ട്. അപ്പൊ ഇല്ലം നിറ, ധാരാളമായിട്ട് വീടുകൾ ധാരാളമായിട്ട് നിറയുക. ഈ ഇല്ലം നിറയുടെ ചില വായ്ത്താരികളുണ്ട്. ഇല്ലം നിറ, വല്ലം നിറ, പത്തായം നിറ, നിറനിറ പൊലിപൊലി എന്ന് പറഞ്ഞിട്ടാണ് ഈ കതിരുകളൊക്കെ എഴുന്നള്ളിക്കുക. ഇല്ലം നിറയുക, ഇല്ലം ധാരാളമായിട്ട് നെല്ലുകൊണ്ട് നിറയണം. വല്ലം, വല്ലം എന്ന് പറഞ്ഞാൽ വലിയ കുട്ട എന്നർത്ഥമുണ്ട്. ഓല കൊണ്ട് മെടഞ്ഞിട്ടുള്ള നെല്ലൊക്കെ എടുക്കുന്ന വലിയ കുട്ട, അത് ധാരാളമായിട്ട് നിറയണം. ഇന്നത്തെ പോലെ പ്ലാസ്റ്റിക് പാത്രങ്ങളൊന്നും ഇല്ലാത്തിരുന്ന കാലഘട്ടത്തിൽ അങ്ങനത്തെ കൊട്ടകളിലാണ് നെല്ലെടുത്തിരുന്നത്. അത് വല്ലം എന്നുള്ളതിന് കൃഷിസ്ഥലം എന്ന് അർത്ഥമുണ്ട്, പാടം, വയൽ എന്നർത്ഥമുണ്ട്. അപ്പോൾ വയലിലും ധാരാളം നെല്ലുണ്ടാവണം. പത്തായം നിറ, നെല്ല് സൂക്ഷിക്കുന്ന സ്ഥലത്തിന് പത്തായം എന്നാണ് പറയുക. ഇന്ന് പത്തായങ്ങളൊന്നും ഇല്ല. അപ്പോൾ പത്തായം ധാരാളമായിട്ട് നിറയണം. നിറ നിറ പൊലി പൊലി, നിറഞ്ഞ് പൊലിഞ്ഞു വരണം ഇതൊക്കെ. അപ്പൊ അങ്ങനെ ധാരാളമായിട്ട് സമ്പൽ സമൃദ്ധി ഉണ്ടാവാൻ വേണ്ടിയിട്ട് നടത്തപ്പെടുന്ന ഒരു ചടങ്ങാണ് ഇല്ലം നിറ.
ഇത് പഴയ കാലത്ത്, ഇന്ന് നമ്മൾ കാശ് അല്ലെങ്കിൽ ക്യാഷ് മണി ഉപയോഗിച്ച് ചെയ്യുന്ന എല്ലാ ഇടപാടുകളും, എല്ലാ ട്രാൻസാക്ഷൻസും നെല്ലുപയോഗിച്ചിട്ടാണ് നടന്നിരുന്നത്. നെല്ലാണ്, എല്ലാറ്റിനും നെല്ലാണ്. ഒരാൾ ജോലി ചെയ്താൽ കൂലിയായിട്ട് നെല്ല് കൊടുക്കും. ഒരാളെ ഒരു ഉദ്യോഗസ്ഥൻ്റെ ശമ്പളമായിട്ട് നെല്ല് കൊടുക്കും. ഒരാൾ മറ്റൊരാൾക്ക് സ്ഥലം, ഒരു സാധനം കൈമാറ്റം ചെയ്യുകയാണെങ്കിൽ അതിന് പകരമായിട്ട് നെല്ല് കൊടുക്കും. എന്തിനും ഏതിനും ഇന്ന് നമ്മൾ ക്യാഷ് ഉപയോഗിക്കുന്നതിന് പകരം പൂർണ്ണമായിട്ട് നെല്ലാണ് ഉപയോഗിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരാൾക്ക് എത്ര നെല്ലുണ്ട് എന്നതാണ് അദ്ദേഹത്തിൻ്റെ സമൃദ്ധിയുടെ അടയാളം. എത്ര നെല്ലുണ്ട്. പഴയ കാലത്തൊക്കെ ഈ പെൺവീട്ടുകാർ വിവാഹാലോചനയ്ക്കൊക്കെ പോകുമ്പോൾ ഈ ചെക്കൻ്റെ അല്ലെങ്കിൽ വരൻ്റെ വീട്ടിൽ എത്ര നെല്ലുണ്ട്, എത്ര കൃഷിയുണ്ട്, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ വീടിന് മുന്നിൽ എത്ര വൈക്കോല് കൂട്ടിയിട്ടുണ്ട്, എത്ര നെല്ല് കൂട്ടിയിട്ടുണ്ട്, പത്തായ തരത്തിലെ നെല്ലുണ്ട്, ഇതൊക്കെയാണ് ഈ സമ്പൽ സമൃദ്ധിയുടെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ധനത്തിൻ്റെ ഒരു അളവ്. അപ്പം അതുകൊണ്ട് തന്നെ നെല്ലാണ് നമ്മുടെ നിത്യജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ഘടകം. മാത്രമല്ല ഭക്ഷണം, നമ്മൾ എല്ലാവരും ഭക്ഷണം ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. മലയാളികളെ സംബന്ധിച്ചിട്ട് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അരിഭക്ഷണമാണ്. അരി ഉണ്ടാവുന്നത് നെല്ലിന്നാണ്. ഇതൊക്കെ ഒന്നുകൂടി പറയാൻ കാരണം ഇന്നത്തെ തലമുറയിൽപ്പെട്ട ഒരുപാട് ആൾക്കാർക്ക് ഈ വിഷയങ്ങളൊന്നും അറിയില്ല എന്നതുകൊണ്ട് ഒന്നുകൂടി സൂചിപ്പിക്കുകയാണ്. ഇപ്പം ഞാൻ ഒരു സ്ഥലത്ത് പൂജയ്ക്ക് പോയ സമയത്ത് ഈ പൂജയ്ക്കായിട്ട് നെല്ലെടുത്തപ്പോൾ അവിടുത്തെ ഉണ്ടായിരുന്നൊരു കുട്ടി ചോദിച്ചു, അങ്കിൾ ഇത് എന്താണ് ചോദിച്ചു. നെല്ല് കാണിച്ചപ്പോൾ നെല്ല് എന്താണെന്ന് ചോദിച്ചപ്പോൾ ഞാനത് പൊട്ടിച്ചിട്ട് അതിനുള്ള അരിയൊക്കെ എടുത്ത് കാണിച്ചു കൊടുത്തു. ഇതാണ് അരി, ഇതുകൊണ്ടാണ് നമ്മൾ ഊണ് കഴിക്കുന്നത്, ഭക്ഷണം കഴിക്കുന്നത് എന്നൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പം അതുകൊണ്ട് ഇന്നത്തെ തലമുറയിൽപ്പെട്ട ഒരുപാട് ആൾക്കാർക്ക് നെല്ല് കാണാൻ ഇടവരുന്നില്ല. അരി കാണാൻ അവർ സാധാരണ രീതിയിൽ മാർക്കറ്റിൽ പോകുന്നു, സൂപ്പർ മാർക്കറ്റിൽ പോകുന്നു, അരി വാങ്ങുന്നു, ഭക്ഷണം കഴിക്കുന്നു. ഇത് എങ്ങനെ വരുന്നു എന്ന് ആരും അറിയുന്നില്ല, മനസ്സിലാക്കുന്നില്ല, സാഹചര്യങ്ങളുമില്ല. നഗരങ്ങളിലും ഫ്ലാറ്റുകളിലൊക്കെ ജീവിക്കുന്നവർക്ക് സാഹചര്യമില്ല, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അതാണ് അങ്ങനത്തെ സാഹചര്യം. അപ്പൊ അത്തരം തലമുറയിൽപ്പെട്ട ആൾക്കാർക്ക് കൂടി ഈ ഇല്ലം നിറയുടെ ചടങ്ങ് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയുടെ ഉദ്ദേശം. അപ്പൊ നെല്ലാണ് നമ്മുടെ അരി ഉണ്ടാകുന്നതിൽ പ്രധാന ഘടകം, ഭക്ഷണത്തിന്റെ പ്രധാന ഘടകം. മാത്രമല്ല കേരളത്തിൽ നെല്ലിൻ്റെ ഒരു കേന്ദ്രമാണ് നെല്ല്. ഇന്ന് പണ്ടുണ്ടായിരുന്ന അല്ലെങ്കിൽ സ്വാതന്ത്ര്യം കിട്ടുന്ന കാലത്തുണ്ടായിരുന്ന നെല്ലിൻ്റെ 10-1 കൂടി ഇന്ന് ഉൽപ്പാദിപ്പിക്കുന്നില്ല എന്നുള്ളത് വേറെ കാര്യം. അപ്പൊ ഈ നെല്ല് ധാരാളമായിട്ട് നെല്ലിൽ മഹാലക്ഷ്മി സാന്നിധ്യം ഉണ്ടെന്നാണ് നമ്മുടെ വിശ്വാസം. മഹാലക്ഷ്മിയുടെ എല്ലാ ലോകത്തിൽ മുഴുവൻ നെല്ലിനെ ഈശ്വരൻ ആയിട്ട് കണക്കാക്കുന്ന സമ്പ്രദായമുണ്ട്. അപ്പൊ നെല്ലിൽ മഹാലക്ഷ്മി സാന്നിധ്യമുണ്ട്. മാത്രമല്ല വിശേഷപ്പെട്ട ചടങ്ങുകളൊക്കെ നടക്കുമ്പോൾ നമ്മൾ നിറപറ നിറച്ചു വെക്കാറുണ്ട്. നിറപറ, ആ നിറപറയിൽ നിറയ്ക്കുന്നത് നെല്ലാണ്. ആ നിറഞ്ഞു നിൽക്കുന്ന ആ നിറപറ ഐശ്വര്യത്തിന്റെ പ്രതീകമാണ്. എന്ത് മംഗളകർമ്മങ്ങൾ നടക്കുമ്പോഴും നിറപറ നമ്മൾ നിറച്ചു വെക്കാറുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നെല്ലിൽ മഹാലക്ഷ്മി സാന്നിധ്യമുണ്ട്.
ഈ നെല്ല് പുതുതായിട്ട് കൊയ്തെടുക്കുന്ന നെല്ലിൽ മഹാലക്ഷ്മിയെ ഒന്നുകൂടി പൂജിച്ച് ആ മഹാലക്ഷ്മിയുടെ സാന്നിധ്യം നെല്ലിൽ ഉണ്ടാക്കിയിട്ട് ലക്ഷ്മി സാന്നിധ്യമുള്ള ഈ നെൽക്കതിരുകൾ വീടുകളിൽ മുഴുവൻ സ്ഥാപിച്ച് ആ വീട് മുഴുവൻ ലക്ഷ്മി സാന്നിധ്യം നിറയ്ക്കുക. ആ വർഷം മുഴുവൻ ധാരാളമായിട്ട് ധനധാന്യ രത്ന സമൃദ്ധി. നമ്മൾ ചെല്ലുന്ന പല മന്ത്രങ്ങളിലുള്ള വാക്ക് തന്നെ എങ്ങനെയാണ്? ധനധാന്യ രത്ന സമൃദ്ധി മേ ദേഹി തഥാപയാണ്. ധനം, പൈസ, ധാന്യം, നെല്ല് അതിൽപ്പെട്ടതാണ്, രത്നം, ഇതൊക്കെ സമൃദ്ധിയായിട്ട് നമുക്ക് കിട്ടട്ടെ എന്നാണ്. അപ്പൊ അതന്നെയാണ്, നമുക്ക് ധനം വേണം, ധാന്യം വേണം, രത്നം വേണം. അപ്പൊ ഇതൊക്കെ ഉണ്ടെങ്കിൽ ഇത് അനുഭവിക്കാനുള്ള യോഗം കൂടി വേണം നമുക്ക്. ധാരാളം നെല്ലുണ്ടായിട്ട് വരിയുണ്ടായിട്ടും കാര്യമില്ല, ഒന്നും കഴിക്കാൻ പറ്റില്ലെങ്കിൽ. അപ്പൊ ധനവും ധാന്യവും അത് അനുഭവിക്കാനുള്ള യോഗവും നമുക്കുണ്ടാവണം. അപ്പൊ അങ്ങനെ സമൃദ്ധിയുടെ പ്രതീകമായിട്ട് സമൃദ്ധി ഉണ്ടാവാൻ വേണ്ടി നടത്തുന്ന ഒരു ചടങ്ങാണ് ഇല്ലം നിറ. അപ്പൊ ഈ ഇല്ലം നിറ സാധാരണ കർക്കിടക മാസത്തിലെ കറുത്തവാവ് കഴിഞ്ഞിട്ട് ഇല്ലം നിറ നടത്താറുള്ളത്. കർക്കിടക മാസത്തിലെ കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന ആദ്യത്തെ ഞായറാഴ്ച, കർക്കിടക മാസത്തിലെ കറുത്തവാവ് കഴിഞ്ഞ ആദ്യത്തെ ഞായറാഴ്ച നിറ നടത്താൻ മുഹൂർത്തം നോക്കേണ്ടതാണ്. പാലക്കാടിലൊക്കെ ഒരു ജില്ലയിലൊക്കെ ഒരു ചൊല്ലനുണ്ട്, കർക്കിടകത്തിലെ കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന ഞായറാഴ്ച അമ്മാവന്റെ മകളെ കൈപിടിച്ച് കൊണ്ടുവരാനും നിറയ്ക്കാനും മുഹൂർത്തം നോക്കേണ്ടതാണ്. സാധാരണ കർക്കിടക മാസത്തിലെ കല്യാണങ്ങളൊന്നും നടക്കില്ലല്ലോ. അപ്പൊ ഈ അമ്മാവന്റെ മകൾ മുറപ്പെണ്ണായിട്ടുള്ള പല സമുദായങ്ങളുണ്ട്. അപ്പൊ അങ്ങനെ അമ്മാവന്റെ മകളെ കൈപിടിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരിക, വിവാഹം കഴിച്ച് കൊണ്ടുവരാനും നിറയ്ക്കാനും കർക്കിടക മാസത്തിലെ കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന ഞായറാഴ്ച മുഹൂർത്തം നോക്കേണ്ടതാണ്. ഇപ്പൊ ഇത് കേട്ടിട്ട് ഇപ്പൊ ആരും അടുത്ത വർഷം അമ്മാവന്റെ മകളെ കൈപിടിച്ച് കൊണ്ടുവരാനും നിൽക്കണ്ട, അങ്ങനെ ഒരു ചൊല്ലുണ്ടെന്ന് പറഞ്ഞതാണ്. അപ്പോൾ ആ ഞായറാഴ്ച മുഹൂർത്തം നോക്കാതെ നമുക്ക് നിറയ്ക്കാം. ബാക്കി സമയങ്ങളിലൊക്കെ നിറയ്ക്കുമ്പോൾ മുഹൂർത്തം നോക്കിയിട്ട് വേണം നിറയ്ക്കാൻ. ഈ നെല്ല് നിറയുടെ ചടങ്ങുകൾ അത് വീടുകളിലും നടത്താം, ക്ഷേത്രങ്ങളിലും നടത്താം. ഇന്ന് കൂടുതലായിട്ടും ക്ഷേത്രങ്ങളെ അനുബന്ധിച്ചാണ് നടക്കാറുള്ളത്. വീടുകളിലും നമുക്ക് ഈ ചടങ്ങ് നടത്താം, ക്ഷേത്രങ്ങളിലും ഈ ചടങ്ങ് നടത്താം. ഈ നെൽക്കതിരുകൾ തലയിൽ വെച്ചിട്ട് ക്ഷേത്രത്തിനകത്തേക്ക് കൊണ്ടുവന്ന് നിറ നിറ പൊലി പൊലി, ഇല്ലം നിറ, വല്ലം നിറ, പത്തായ നിറ, അങ്ങനെ അത് ഓരോ പ്രാദേശികമായിട്ട് ഓരോ ഭാഗത്തും ഈ പറയുന്ന വായ്ത്താരിക്ക് വ്യത്യാസമുണ്ട്. ചില ഭാഗത്ത് ആ നാട്ടിലുള്ള ദേവന്റെ അല്ലെങ്കിൽ ക്ഷേത്രത്തിന്റെ പേര് പറഞ്ഞിട്ട് ആ ദേവന്റെ പത്തായം നിറയട്ടെ, ഇല്ലം നിറയട്ടെ എന്നൊക്കെയാണ് പറയുക. അപ്പൊ അങ്ങനെ എഴുന്നള്ളിച്ച് ക്ഷേത്രത്തിന്റെ മുന്നിലെ മണ്ഡപത്തിൽ കൊണ്ടുവച്ച് ആ മണ്ഡപത്തിൽ വെച്ച് ആ നെല്ലിലെ ലക്ഷ്മി ദേവിയെ പൂജിച്ച് ആ പൂജിച്ച നെൽക്കതിരുകൾ ആദ്യം തന്നെ ക്ഷേത്രത്തിനകത്ത് കൊണ്ടുപോയിട്ട് കെട്ടിത്തൂക്കി. ഒരു ക്ഷേത്രത്തിൽ ഒരു വിഷ്ണുവിന്റെ ക്ഷേത്രം അല്ലെങ്കിൽ ശിവന്റെ ക്ഷേത്രമാണെങ്കിലും ശരി, ആ ക്ഷേത്രത്തിലും അഭിവൃദ്ധിയും ഐശ്വര്യവും ഉണ്ടാവണമെങ്കിൽ അവിടെയും ലക്ഷ്മി സാന്നിധ്യം വേണമെന്നാണ്. അപ്പൊ ഗുരുവായൂർ ക്ഷേത്രത്തിലൊക്കെ നെൽക്കതിരുകൾ എഴുന്നള്ളിച്ച് പുറത്തുനിന്ന്, ഗോപുരത്തിന് പുറത്തുനിന്ന് എഴുന്നള്ളിച്ച് അകത്ത് മണ്ഡപത്തിൽ കൊണ്ടുപോയി വെച്ച് അവിടെ ലക്ഷ്മിയെ പൂജിച്ച് ആ ലക്ഷ്മി സാന്നിധ്യമുള്ള നെൽക്കതിരുകൾ ശ്രീകോവിലിനുള്ളിൽ കൊണ്ടുപോയിട്ട് അവിടെ കെട്ടിത്തൂക്കി അതിനുശേഷം എല്ലാ ഉപദേവന്മാരുടെയും തിടപ്പള്ളി മുതലായ സകല സ്ഥലത്തും കെട്ടിത്തൂക്കി അതിനുശേഷമാണ് ഭക്തജനങ്ങൾക്ക് കൊടുക്കുക. എല്ലാ ക്ഷേത്രത്തിലും ഇങ്ങനെയാണ് രീതി, ഇതിൻ്റെ ഒരു രീതി എങ്ങനെയാണ്. മാത്രമല്ല ഇതിൽ ലക്ഷ്മിയെ മാത്രമല്ല ലക്ഷ്മിയെയും നാരായണനെയും പൂജിക്കാറുണ്ട്. ലക്ഷ്മി മാത്രം പൂജിക്കല്ല, ലക്ഷ്മിയോടൊപ്പം തന്നെ നാരായണനെയും പൂജിക്കും. ലക്ഷ്മി നാരായണൻ, ലക്ഷ്മി മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല, അതിൽ നാരായണൻ്റെയും കൂടി സാന്നിധ്യം വേണം. കാരണം ലക്ഷ്മി വരും പോവും, പൈസ വരാനും എളുപ്പമാണ് പോവാനും എളുപ്പമാണ്. പക്ഷേ നാരായണൻ സ്ഥിതിയുടെ ഈശ്വരനാണ് മഹാവിഷ്ണു. നിലനിൽപ്പുണ്ടാവണമെങ്കിൽ വിഷ്ണുവിനെ ഭജിക്കണം. അതുകൊണ്ട് തന്നെ മഹാവിഷ്ണുവിൻ്റെ ഇടത്തെ തുടയിലിരിക്കുന്ന ലക്ഷ്മി ദേവിയെ സങ്കല്പിച്ചിട്ടാണ് ഈ നെൽക്കതിരിലെ മഹാലക്ഷ്മിയെ പൂജിക്കുന്നത്. നമുക്കിതിൻ്റെ ചടങ്ങുകളൊന്ന് നോക്കാം.
വിളഞ്ഞു നിൽക്കുന്ന പാടത്തു നിന്നും നെൽക്കറ്റകൾ കൊയ്തെടുത്തിട്ട്, അത് ഇന്നത്തെ കാലത്ത് എല്ലാ സ്ഥലത്തൊന്നും നെൽക്കറ്റകൾ കിട്ടാനില്ല. ഈ കാലഘട്ടം ആകുമ്പോഴേക്കും പഴയ കാലത്തൊക്കെ ഈ കാലഘട്ടത്തിൽ കിട്ടിയിരുന്നു. ക്ഷേത്രത്തിൽ കൊണ്ടുപോയിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ വീടുകളിൽ കൊണ്ടുപോയിട്ട് വെക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ചടങ്ങ്. ക്ഷേത്രത്തിലാണെങ്കിൽ കൊടിമരത്തിൻ്റെ അവിടെയുണ്ട്, ക്ഷേത്രത്തിൻ്റെ ഗോപുരത്തിൻ്റെ പുറത്തുകൊണ്ട് രണ്ട് രീതിയിലും കാണാറുണ്ട്. അണിഞ്ഞ് അരിമാവ് കൊണ്ട് അണിഞ്ഞ് അവിടെ ഒരു പലക വെച്ച് അതിൻ്റെ മുകളിൽ ഈ കതിരുകൾ വെച്ച്, അതോടൊപ്പം തന്നെ അത്തി ഇത്തി അരയാല പേരാല് മാവ് പ്ലാവ് നെല്ലി ഇല്ലി ദശപുഷ്പങ്ങൾ മുതലായിട്ടുള്ള ചെടികളുടെയൊക്കെ കൊമ്പുകളും വെച്ച് അതിൽ പുണ്യാഹം തളിച്ച് ശുദ്ധി വരുത്തി ഒരു നാളികേരം ഉടച്ച് അതിൻ്റെ മുകളിലൊഴിച്ച്, അത് നാളികേരം ഉടയ്ക്കാത്ത സമ്പ്രദായങ്ങളുണ്ട്. അത് ആ ക്ഷേത്രത്തിലെ മേൽശാന്തി ആണ് പ്രധാനമായിട്ടും. അത് അല്ലെങ്കിൽ ഗുരുവായൂരൊക്കെ ആണെങ്കിൽ മെയിൻ കീഴ്ശാന്തി അദ്ദേഹം എടുത്തിട്ട് അത് തലയിൽ വെക്കും. അതോടൊപ്പം കൂടുതൽ കറ്റകളുണ്ടെങ്കിൽ ബാക്കിയുള്ള ശാന്തിക്കാരും തലയിൽ വെക്കും. ഗുരുവായൂർ ക്ഷേത്രത്തിലൊക്കെ, ഇതിപ്പോൾ ഞാൻ പൂജ ചെയ്യുന്ന ക്ഷേത്രത്തിലാണ്, ഗുരുവായൂർ ക്ഷേത്രത്തിലൊക്കെ ഒരു 50-60 ആൾ ഒരുപാട് കറ്റകൾ വെച്ചിട്ടാണ് ഇത് എഴുന്നള്ളിക്കുക. വലത് കയ്യിലൊരു മണിയും പിടിക്കും, മുന്നിൽ കുത്തുവിളക്ക്, പിന്നെ വാദ്യങ്ങളുള്ള സ്ഥലത്ത് വാദ്യങ്ങളുണ്ടാവും, അല്ലെങ്കിൽ ശംഖുവിളിയോട് കൂടിയിട്ട് ഇത് എഴുന്നള്ളിച്ച് കൊണ്ടുപോകും. അപ്പം നിറനിറ പൊലി പൊലി എന്ന് പറയും. അത് ഈ പറയുന്ന വായ്ത്താരികൾ പല പ്രാദേശികമായിട്ടുള്ള വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിരിക്കും. നിറ നിറ പൊലി പൊലി, ഇല്ലം നിറ വല്ലം നിറ പത്തായം നിറ, നിറ നിറ പൊലി പൊലി. പിന്നെ ഓരോ ഇപ്പോൾ ഞങ്ങളുടെ ഈ അമ്പലത്തിലാണെങ്കിൽ പൂഴിക്കുന്നത്തപ്പന് നിറ, ഇപ്പോൾ ഗുരുവായൂരിലാണെങ്കിൽ ഗുരുവായൂരപ്പന് നിറ, അങ്ങനെയൊക്കെ പറയും. ഓരോ ഭാഗത്തും പറയുന്ന വായ്ത്താരികളിൽ വ്യത്യാസം ഉണ്ടാവും. കൂടുതൽ കതിരുകളുണ്ടെങ്കിൽ കൂടുതൽ ആൾക്കാർ അത് തലയിൽ വെച്ച് അത് മുന്നിൽ വാദ്യങ്ങളുണ്ടായിരിക്കും. ചെണ്ട, ചേങ്ങില, ശംഖ് ഒക്കെയാണ് ഗുരുവായൂർ ക്ഷേത്രത്തിലുണ്ടാവുക. ചെണ്ട, ചേങ്ങില, ശംഖ്, അതുപോലെ തന്നെ കുത്തുവിളക്ക്. ചെണ്ടുള്ള സ്ഥലങ്ങളുണ്ട്, ചെണ്ടയില്ലാത്ത സ്ഥലങ്ങളുണ്ട്. അല്ലെങ്കിൽ കുത്തുവിളക്കാണ് പ്രധാനമായിട്ട് നിർബന്ധമായിട്ട് വേണ്ടത്. എന്നിട്ട് ആ വിളക്കിൻ്റെ അകമ്പടിയോടുകൂടി ക്ഷേത്രത്തിൻ്റെ അകത്തേക്ക് പോകും. അകത്തേക്ക് പോയിട്ട് ആ ക്ഷേത്രം ഒന്ന് പ്രദക്ഷിണം വെച്ചിട്ട്, ശ്രീകോവിലൊന്ന് പ്രദക്ഷിണം വെച്ചിട്ട് ആ ക്ഷേത്രത്തിൻ്റെ നേരെ മുന്നിലുള്ള മണ്ഡപത്തിലാണ് ഈ കതിരുകൾ വെക്കുക. അപ്പോൾ അതിനു മുമ്പ് തന്നെ ആ മണ്ഡപത്തിലും അണിഞ്ഞ് അവിടെ രണ്ട് വിളക്കൊക്കെ വെച്ച് പലക വെച്ച് ആ പലകയുടെ മുകളിൽ ഈ കതിര് വെച്ച് ഈ കതിരുകൾ കൊണ്ടുപോയിട്ട് ആ പലകയുടെ മുകളിൽ വെക്കും. പലകയുടെ മുകളിൽ വെച്ചിട്ട് എന്നിട്ടാണ് അവിടെ പൂജ. ഈ പൂജയ്ക്ക് മുമ്പായിട്ട് അതിന് മുമ്പ് ചില പൂജകൾ അവിടെ തുടങ്ങിയിട്ടുണ്ടാവും. ആദ്യം തന്നെ ഈ ആ പലകയെ വെച്ചിട്ടുണ്ട്, ആ മണ്ഡപത്തിൽ വെച്ചിട്ടുള്ള പലകയുടെ മുകളിൽ മഹാവിഷ്ണുവിനെ ആവാഹിച്ച് പൂജിക്കും. മഹാവിഷ്ണുവിനെ ആവാഹിച്ച് പൂജിച്ച് എന്നിട്ടാണ് പുറത്ത് പോയിട്ട് കതിരുകൾ എടുത്തുകൊണ്ട് വരിക. മഹാവിഷ്ണുവിൻ്റെ സാന്നിധ്യം ആ പലകയിൽ സാന്നിധ്യപ്പെടുത്തിയതിന് ശേഷം, അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം അവിടെ ഉണ്ടാക്കിയതിന് ശേഷമാണ് പുറത്ത് പോയിട്ട് കതിരുകൾ അകത്തേക്ക് എഴുന്നള്ളിച്ച് കൊണ്ടുവരിക. പുറത്ത് പോയി കതിര് അകത്തേക്ക് എഴുന്നള്ളിച്ച് കൊണ്ടുവന്ന് ആ കതിര്, നെൽക്കതിരുകൾ, അതിൻ്റെ കൂട്ടത്തിലുള്ള മറ്റ് ചെടികളുടെ കൊമ്പുകളൊക്കെ കൂടിയിട്ട് മഹാവിഷ്ണുവിൻ്റെ ഇടത്തെ തുടയിൽ എന്ന് സങ്കല്പിച്ചിട്ടാണ് ഈ കതിരുകൾ വെക്കുക. അതായത് മഹാവിഷ്ണുവിൻ്റെ ഇടത്തെ തുടയിലിരിക്കുന്ന മഹാലക്ഷ്മി സങ്കല്പമാണ്, ലക്ഷ്മി നാരായണ സങ്കല്പമാണ്. എന്നിട്ട് ഈ കതിരിൽ മഹാലക്ഷ്മിയെ ആവാഹിച്ച് ആ ലക്ഷ്മിക്ക് പൂജ നടത്തും. ഈ പൂജ നടത്തിയിട്ട് നിവേദ്യങ്ങൾ പ്രാദേശികമായിട്ട് ചില വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. സാധാരണ അട മാത്രം നിവേദിക്കുന്ന ആൾക്കാരുണ്ട്. അട തെക്കൻ ഭാഗത്തൊക്കെ വത്സൻ എന്നറിയപ്പെടും. നിവേദ്യവും പായസവും നിവേദിക്കുന്ന സ്ഥലങ്ങളുമുണ്ട്. അങ്ങനെ അവിടെ ഇരുന്ന് മഹാലക്ഷ്മിയെ ഈ കതിരിലേക്ക് ആവാഹിച്ച് പൂജിച്ച് നിവേദ്യമൊക്കെ കൊടുത്ത് ആ പൂജ മുഴുവൻ മന്ത്രങ്ങളെ കൊണ്ട് പുഷ്പാഞ്ജലികളൊക്കെ ചെയ്ത് അതിനുശേഷം ആ പൂജ മുഴുവനാക്കിയതിന് ശേഷം ആ കതിരുകൾ ആദ്യമായിട്ട് ശ്രീകോവിലിൻ്റെ അകത്തേക്ക് കൊണ്ടുപോകും. ശ്രീകോവിലിൻ്റെ അകത്ത് കൊണ്ടുപോയിട്ട് ആ ശ്രീകോവിലിൻ്റെ ഉള്ളിലാണ് ആദ്യത്തെ നിറ, ആദ്യം കെട്ടി തൂക്കുക നിറയ്ക്കുക ആ ശ്രീകോവിലിൻ്റെ അകത്താണ്. പിന്നെ ഉപദേവന്മാരുണ്ടെങ്കിൽ ഉപദേവന്മാരുടെ അവിടെ തിടപ്പള്ളിയിൽ ഓഫീസ്, സ്റ്റോർ റൂം അവിടെയൊക്കെ കൊണ്ടുവയ്ക്കും. അതിന് ശേഷമാണത് ഭക്തജനങ്ങൾക്ക് പ്രസാദമായിട്ട് ഇത് കൊടുക്കുക. ഭക്തജനങ്ങളത് പഴയ കാലത്തൊക്കെ ആണെങ്കിൽ ചാണക ഉരുളകൾ എടുത്തിട്ട് അത് ചുമരിൻ്റെ മുകളിൽ വാതിലിൻ്റെ മുകളിലൊക്കെ അത് പതിച്ചു വെച്ചിരുന്നു. ഇന്ന് അതിനുള്ള സൗകര്യങ്ങളില്ലാത്തതുകൊണ്ട് പൂജാമുറിയിൽ കൊണ്ടുപോയിട്ട് വിളക്ക് കൊളുത്തുന്നതിൻ്റെ അവിടെ വളരെ വൃത്തിയായിട്ട് സൂക്ഷിച്ചു വെക്കുക എന്നുള്ളതാണ് ഇന്നത്തെ കാലത്ത് പ്രായോഗികമായിട്ട് നമുക്ക് ചെയ്യാനുള്ളത്. അതിനു മുമ്പായിട്ട് വാതിലിൻ്റെ മുകളിലും അതുപോലെ തന്നെ വീടിൻ്റെ വഴിയിലൊക്കെ വാതിലിൻ്റെ മുകളിലൊക്കെ അണിയും കൈ അരിമാവിൽ മുക്കി പതിക്കുക, അതുപോലെ തന്നെ വീടിൻ്റെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ അരിമാവ് കൊണ്ട് അണിയുക മുതലായ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അതൊക്കെ ഇതിൻ്റെ ചടങ്ങുകളുടെ ഭാഗമായിട്ടുള്ളതാണ്. അതോടൊപ്പം തന്നെ ഇത് മനുഷ്യനും ഇതിൽ വെറും കതിര് മാത്രമല്ല അതിൽ പ്രധാനം. ഇതിൽ നിറവല്ലം എന്നറിയപ്പെടുന്ന ഒരുപാട് ചെടികളുണ്ട്. അത്തി, ഇത്തി, അരയാല്, പേരാല് മുതലായ ദേവവൃക്ഷങ്ങളും ദേവസാന്നിധ്യമുള്ള വൃക്ഷങ്ങളും, അതോടൊപ്പം തന്നെ മാവ്, പ്ലാവ്, ഈ നെല്ലി മുതലായ മനുഷ്യന് ഉപകാരമുള്ള വൃക്ഷങ്ങളും. ദേവനും മനുഷ്യനും തമ്മിലുള്ള ബന്ധമാണ് ഇവിടെ കാണുന്നത്. പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള ബന്ധമാണ് കാണുന്നത്. ദേവി മഹാത്മ്യത്തിലെ ശാകംഭരീതി വിഖ്യാതിം തന്മേനാപഭവിഷ്യതി എന്ന് പറഞ്ഞിട്ടുണ്ട്. ദേവിയെ പച്ചപ്പട്ടുടുത്തവളെന്നാണ് അതിസംബോധന ചെയ്തിരിക്കുന്നത്. അതായത് പണ്ട് കാലത്തൊക്കെ ദേവീ സാന്നിധ്യത്തിന് ഇന്ന് കാലത്തും അതേ കാവുകളിലാണ് ആരാധിച്ചിരുന്നത്. കാവ് എന്ന് പറഞ്ഞാൽ തന്നെ മരക്കൂട്ടം എന്നാണ് അർത്ഥം. മരങ്ങളിലാണ് ദേവീ സാന്നിധ്യം ഉള്ളത്. നാല് പാലുള്ള മരം, നാൽപ്പാമരം, അത്തി, ഇത്തി, അരയാൽ, പേരാല് ഇതിൽ പ്രധാനപ്പെട്ട മരങ്ങൾ.
ക്ഷേത്രങ്ങളോടും വീടുകളോടും അനുബന്ധിച്ച് നടത്തുന്ന ഇല്ലം നിറ എന്ന ചടങ്ങിന്റെ അത്യാവശ്യം അതിന്റെ ചടങ്ങുകൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. എല്ലാവരും നിങ്ങളുടെ അടുത്തുള്ള ക്ഷേത്രത്തിൽ ഇല്ലം നിറ നടക്കുന്ന സമയത്ത് പോയി അവിടെ നിന്നും ലക്ഷ്മി സാന്നിധ്യമുള്ള കതിരുകൾ വാങ്ങി നിങ്ങളുടെ വീടുകളിൽ സൂക്ഷിക്കുക. അങ്ങനെ ഈ വർഷം മുഴുവൻ ആ ലക്ഷ്മി സാന്നിധ്യം വീടുകളിൽ ഉണ്ടാവാനായിട്ട് എല്ലാവരും അതിനു വേണ്ടിയിട്ട് ആ ദേവിയുടെ അനുഗ്രഹത്തിനായിട്ട് ഈ ഒരു ചടങ്ങ് അടുത്തുള്ള ക്ഷേത്രത്തിൽ നടക്കുമ്പോൾ അതിൽ നിങ്ങളെല്ലാവരും പങ്കെടുക്കുക. അപ്പോൾ ഇല്ലം നിറയുടെ ചടങ്ങുകൾ ഒന്നുകൂടി മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. എല്ലാവർക്കും ഇതിന്റെ ചടങ്ങുകളും ക്രിയകളും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ തന്നെ മറ്റൊരു വീഡിയോ ഇല്ലം നിറയും പുത്തരി എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ എന്റെ ഒരു വീഡിയോ ഇതിൽ കിടക്കുന്നുണ്ട്. പുത്തരി എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് പുതുതായിട്ട് കൊയ്തെടുത്ത നെല്ല് കുത്തിയ അരി കൊണ്ട് പായസം വെച്ച് ഭഗവാന് നിവേദിക്കുക, അതാണ് പുത്തരി പായസം എന്ന് പറയുന്നത്. ഇത് പണ്ട് മുതലേയുള്ള ഒരു ചടങ്ങാണ്. അതിനെപ്പറ്റി വിശദീകരിച്ചിട്ടുണ്ട് ഞാൻ മറ്റൊരു വീഡിയോയിൽ. ആദ്യമായിട്ട് കിട്ടുന്നത് എന്തിനും ദേവന് സമർപ്പിക്കുക. ഇപ്പോൾ ക്ഷേത്രങ്ങളൊക്കെ വരുന്നതിന് മുമ്പ് യാഗങ്ങളൊക്കെ ഉള്ള കാലത്ത് അഗ്രായണം എന്ന ചടങ്ങൊക്കെ ഈ അഗ്നിഹോത്രികൾ, അഗ്നി സൂക്ഷിക്കുന്ന ആൾക്കാരുടെ സ്ഥലങ്ങളിൽ ചെയ്യാറുണ്ട്. ആദ്യമായിട്ട് കൊയ്തെടുക്കുന്ന നെല്ലുകൊണ്ട് ഹോമം നടത്തുക, ആദ്യമായിട്ട് കൊയ്തെടുക്കുന്ന നെല്ല് കുത്തിയുള്ള അരി കൊണ്ട് ഹോമം നടത്തുക, ദേവന് സമർപ്പിക്കുക എന്നുള്ളത്. അപ്പോൾ പുത്തരി എന്ന് പറഞ്ഞാൽ പുതിയ അരി കൊണ്ടുള്ള പായസം എന്നാണ് ഉദ്ദേശിക്കുന്നത്. പുത്തരി പായസത്തിന് ശേഷം ചിലർ ഉപ്പുമാങ്ങ നിവേദിക്കും ഭഗവാന്, ചിലർ ഈ മുക്കുടി എന്നുള്ള ഔഷധം നിവേദിക്കും, അത് വയറിന് കേട് വരാതിരിക്കുക എന്നുള്ള സങ്കല്പത്തിലാണ്. അപ്പോൾ ഇല്ലം നിറയും പുത്തരിയും എന്ന ചടങ്ങിന്റെ ഒരു വിശദീകരണം കൂടി എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. തെറ്റുകുറ്റങ്ങളും പോരായ്മകളും ഉണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കുക. എന്റെ ഫോൺ നമ്പർ 9526040391. നമസ്കാരം.